നമസ്കാരം. കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ആലപ്പുഴക്കാരുടെ ഒരു വികാരം തന്നെയാണ് ഈ ഫിനിഷിംഗ് പോയിന്റ്. അപ്പോൾ ഈ ഫിനിഷിംഗ് പോയിന്റിൽ ഈ പ്രാവശ്യം വള്ളങ്ങൾ വള്ളംകളി ഇല്ല. കാര്യം നമ്മുടെ വയനാട്ടിലെ ഒരു ദുരന്തമായത് ബന്ധപ്പെട്ട് നമ്മൾ ഇപ്രാവശ്യം വള്ളംകളി വേണ്ട എന്ന് വെച്ചിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. കാര്യം N T B R മറ്റേ ഇതുവരെ ക്യാൻസൽ ചെയ്ത് ചാമ്പ്യൻഷിപ്പ് ലീഗ് വരെ മാറ്റി വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ ബേപ്പൂരിലെ ബേപ്പൂരിലെ വള്ളംകളിക്ക് രണ്ടര കോടി രൂപ നമ്മുടെ ടൂറിസം മിനിസ്റ്റർ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ എങ്ങനെയാണ് കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ടൂറിസം മേഖലയെ തന്നെ ഒരുപാട് നശിപ്പിക്കുന്ന രീതിയിലാണ് ഈ പുന്നമട ഉള്ള ഒരു വള്ളംകളി മാറ്റി വെച്ചാൽ. കാര്യം വെച്ചാൽ ഓരോ വർഷവും ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വന്നിട്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ മാറ്റി മാറ്റി വെക്കുമ്പോൾ അത് ഈ ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ ഒന്ന് ഒന്ന് നെഗറ്റീവ് അടിപ്പിക്കില്ലേ എന്നൊന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനാണെങ്കിൽ കൂടി ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇപ്പോൾ അവിടുത്തെ കാണാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് സെർച്ച് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ അവിടെ ഉണ്ടാവും, ചിലപ്പോൾ അവിടെ ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രശ്നം. കാര്യം ഇതൊക്കെ പ്രകൃതി ദുരന്തങ്ങളൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെയുള്ള നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ മാറ്റി വെക്കാൻ പറ്റും എന്ന് തോന്നുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ദുരന്തം നടന്നു, എല്ലാവർക്കും അത് പ്രശ്നമാണ്. അപ്പോൾ അത് നമുക്ക് നമുക്കറിയാമല്ലോ അതെന്താ സംഭവിച്ചിരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഇവിടെ ഒരു ഒരുപാട് ഹൗസ് ബോട്ടുകൾ, ഇവിടെ ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നൊരു സ്ഥലമാണ് ആലപ്പുഴ. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാൻ കണ്ടില്ലേ ഈ ഫുള്ളായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ഈ സ്റ്റേജൊക്കെ കെട്ടിക്കൊണ്ട്, ഈ പവലിയനാണിത്. അപ്പോൾ ഇതൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ജോലിയിലായിരുന്നു നേരത്തെ. അപ്പോൾ ഇത് കെട്ടിയതുൾപ്പെടെ നമുക്ക് ലോസായിരിക്കുകയാണ്. അപ്പം ദുരന്തം നടന്നു, അവരുടെ കൂടെ തന്നെയാണ് നമ്മളെല്ലാവരും തന്നെ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരെയും കൂടി കണ്ട് കാര്യം മൂവായിരത്തിൽ പരം ഹൗസ് ബോട്ടുകളും പിന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹോം സ്റ്റേകൾ, ഇതുപോലുള്ള ഹോട്ടലുകൾ, അതെല്ലാം ഇതിനെ ഒരു ബിസിനസ്സിനെ ആശ്രയിച്ചിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വള്ളംകളിയും അത് അനുബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഓണമൊക്കെ എന്ന് പറയുന്നത് അറിയാലോ, ടൂറിസം മേഖലയിൽ ഭയങ്കര ഒരു ആക്കം കൂട്ടുന്ന സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒന്നൊന്ന് ക്ലിയർ ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ രണ്ടര കോടി കൊടുത്തു, ഇവിടെ ഒന്നും കൊടുത്തില്ല, ഇവിടെ വള്ളംകളി ഉപേക്ഷിച്ചു എന്നൊക്കെ ഒരു ഒരു ടോക്ക് മൊത്തത്തിലുണ്ട്. അതൊന്ന് മാറ്റുകയാണെങ്കിൽ നല്ലതായിരിക്കും. വള്ളംകളി അങ്ങനെ ഉപേക്ഷിക്കരുത്. കാര്യം അതൊരു ജനത്തിന് ഒരു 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 കൂട്ടം ആൾക്കാരുടെ ഒരു വികാരമാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.